അതിന്റെ ഇടയിൽ മൈക്ക് എടുത്തോണ്ട് ആരോ പോലീസ് കൊണ്ടുപോയി.
നമ്മുടെ ബഹുമാന്യനായ KPCC president ഇവിടെ എത്തിച്ചേർന്നപ്പോൾ ഉപയോഗിക്കാൻ ഒരു മൈക്കില്ല. ഇതുവരെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇന്നലെ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, ഞങ്ങളുടെ ക്ലിഫ് ഹൗസ് മാർച്ചിനിടയിൽ ഞങ്ങളുടെ മൈക്ക് സിസ്റ്റം മുഴുവൻ തകരാറിലാക്കി. അത് നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയാണ് ചെയ്തത്. ഒരെണ്ണം എടുത്ത് പോലീസ് എടുത്തോണ്ട് ഓടി. അപ്പൊ പകരം ഞങ്ങൾക്ക് ഒരെണ്ണം അറേഞ്ച് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം പബ്ലിക് തരുന്ന പൈസ കൊണ്ടും ഈ സാധുക്കളായ ആശാവർക്കർമാർ നൽകിയ ചെറിയ തുകകൾ കൊണ്ടും നമ്മൾ വാങ്ങിയ ഒരു സിസ്റ്റമായിരുന്നു അത്. അത് തകരാറിലായിപ്പോയി. അപ്പോ ഞങ്ങൾ ഇപ്പോ ഇവിടെ KPCCയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ Sunny Joseph സാർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങൾക്കെല്ലാം വളരെ വളരെ സന്തോഷം. ഞങ്ങളുടെ നിർണായകമായ ഘട്ടങ്ങളിലെല്ലാം ഞങ്ങളോടൊപ്പം നിന്ന് ഞങ്ങൾക്ക് കരുത്ത് പകർന്നാണ് ഈ KPCC ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട് തുടക്കം മുതൽ. നിങ്ങൾ കണ്ടാണ് രാവിലെ ഇന്ന് നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അദ്ദേഹത്തിന് വളരെയേറെ അദ്ദേഹത്തിന്റെ സംഘടനാപരമായ തിരക്കുകൾ ഉണ്ടായിരുന്നിട്ടും ഈ സംഭവം അറിഞ്ഞ ഉടനെ തന്നെ രാവിലെ അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന KPCCയുടെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ് സാറിനെ ഏറെ ആദരവോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തോടൊപ്പം ഇവിടെ KPCCയുടെ നിരവധി ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സമരത്തിനോടൊപ്പം എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഇവിടെ നിറസാന്നിധ്യമായി നിൽക്കുന്ന ശ്രീ PC Vishnunath MLA, DCC secretary Shri Palode Ravi, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറിമാരായ Shri Neyyattinkara Sanal, Ramani P Nair, ex MLA Shri MA Wahid, Manacaud Suresh, നമ്മുടെ ചാനലുകളിലെല്ലാം ഞങ്ങൾക്ക് വേണ്ടി അതിശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ VRM Shafeer, മഹിളാ കോൺഗ്രസിന്റെ നേതാവ് ശ്രീമതി ലക്ഷ്മി, ബ്ലോക്ക് പ്രസിഡന്റുമാരായ ശ്രീ സേവ്യർ ലോപ്പസ്, ഹരി, മൺവിള രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി നേതാക്കന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏവരെയും ഈ അതിജീവന സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ആശാ പ്രവർത്തകരുടെ പേരിൽ, അവരുടെ സംഘടന kerala ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ പേരിൽ വളരെ ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങളുടെ മുന്നിൽ ഒരു മൈക്ക് സിസ്റ്റം ഇല്ല എന്നുള്ള ഒരു അപര്യാപ്തത നിലനിൽക്കുന്നുണ്ട് എങ്കിൽ പോലും രണ്ടു വാക്ക് സംസാരിക്കാനായി KPCC president Shri Sunny Joseph സാറിനെ ഏറെ ബഹുമാനത്തോടെ ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കേരളത്തിലെ ജനങ്ങളുടെ ആശ്രയമായ ആശാവർക്കർമാരുടെ ധർമ്മസമരം 8 മാസങ്ങൾ പിന്നിടുമ്പോൾ സർക്കാർ ഈ സമരത്തെ അവഗണിക്കുകയും ഇതിനെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ ആശാവർക്കർമാർ മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചുവെങ്കിൽ അതിനെയും പോലീസിനെ ഉപയോഗിച്ചാണ് ക്രൂരമായി മർദ്ദനമുറകൾ സ്വീകരിച്ചുകൊണ്ടാണ് നേരിട്ടത് എന്ന കാര്യം കേരളം വലിയ പ്രതിഷേധത്തോടെ കണ്ടതും കേട്ടതുമായൊരു കാര്യമാണ്. ഈ 8 മാസക്കാലത്തിനുള്ളിൽ പോലീസിന്റെ അതിക്രമം ആദ്യമായിട്ടല്ല.
മഴയത്ത് കെട്ടിയ ടെന്റ് പോലും പോലീസ് ബലപ്രയോഗത്തിൽ വലിച്ചു കീറിക്കൊണ്ടുപോയി. ഇന്നലെ ആശാവർക്കർമാർ ഈ സമരപ്പന്തലിൽ ഉപയോഗിച്ച അനുവദനീയമായ മൈക്ക് സെറ്റ് പോലും അവരെടുത്തുകൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ മോഷണത്തിന് കേസെടുക്കുകയാണ് സത്യത്തിൽ ചെയ്യേണ്ടത്. എന്തിന് ആശാവർക്കർമാരുടെ സമരത്തെയും വാക്കുകളെയും ജനങ്ങൾ കേൾക്കുന്നതിൽ സർക്കാർ എന്തിനാ ഭയപ്പെടുന്നു? ഇവിടെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാന്റെ പ്രതിമാസ ശമ്പളം 4 ലക്ഷത്തിലധികം രൂപയായി വർദ്ധിപ്പിച്ചു കൊടുത്തവരാണ്. ഹൈക്കോടതിയിലെ ഗവൺമെന്റ് വക്കീലന്മാരുടെ ശമ്പളം 2.5 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചു കൊടുത്തവരാണ്. ആശാവർക്കർമാര് രാത്രിയും പകലും ചെയ്യുന്ന ഈ വലിയ ജോലിക്ക് ജീവിക്കാനുള്ള ചെറിയ ആനുകൂല്യമെങ്കിലും നൽകണമെന്ന ന്യായമായ ഈ ആവശ്യത്തെ അവഗണിക്കുന്നത്. ഇതിനെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. ഞങ്ങൾ നിയമസഭയിൽ വിശ്വനാഥ് MLA ഇവിടെയുണ്ട്. പലതവണ ആവർത്തിച്ച് ഈ സമരത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തതാണ്, ആവശ്യപ്പെട്ടതാണ്. പ്രതിപക്ഷത്തിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ജനങ്ങളുടെ മനസ്സിൽ ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് അംഗീകാരം നേടിക്കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, kerala ജനത, അതിൽ രാഷ്ട്രീയവുമില്ല. രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ ഈ വേദന അനുഭവിക്കുന്നവരുടെ ന്യായമായ സമരത്തിന് kerala ജനതയുടെ മനസാക്ഷിയുടെ പിന്തുണയുണ്ട്. മുഖ്യമന്ത്രി എവിടെയാണ് മുഖ്യമന്ത്രിയുടെ കാഴ്ചപ്പാട്? അവര് ഇന്ന് സംസ്ഥാനത്തെ കട്ടുമുടിക്കുമ്പോൾ ഇത്തരത്തിലുള്ള രോദനങ്ങൾ, കരച്ചിലുകൾ കേൾക്കാൻ സർക്കാരിന് മനസ്സില്ല. കോടികൾ ചെലവഴിച്ച് മേളകൾ നടത്തുന്ന വലിയ തിരക്കിലാണ് ഈ ന്യായമായ ആവശ്യങ്ങൾ ചവിട്ടിമെതിക്കപ്പെടുന്നത്. പോലീസിനുപയോഗിച്ച് ഈ സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നത്. അതിനുള്ള ശക്തമായ പ്രതിഷേധം. ഈ സമരം വിജയം കണ്ടേ അവസാനിക്കൂ എന്ന പൂർണ്ണ പ്രതീക്ഷയിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. ഞാൻ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റും KPCCയുടെ പുതിയ ഭാരവാഹികൾ, വൈസ് പ്രസിഡന്റുമാരും ജനറൽ സെക്രട്ടറിമാരും എല്ലാവരും ഒന്നിച്ച് തിരുവനന്തപുരത്ത് ആദ്യത്തെ പരിപാടി ഈ ആശാ വർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശനമാണ്. എല്ലാ സഹപ്രവർത്തകരും ഉണ്ട്. എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങൾക്കെല്ലാം പിന്തുണ അറിയിക്കുന്നു. മൈക്ക് പോയത് പോലീസ് തിരികെ തരുന്നില്ലെങ്കിൽ മൈക്ക് വാങ്ങിത്തരാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഞങ്ങള് KPCC പ്രസിഡന്റായിട്ട് ശ്രീ സണ്ണി ജോസഫ് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യം അദ്ദേഹം എത്തുന്നത് ഞങ്ങളുടെ സമരയാത്ര കണ്ണൂരിലെത്തിയപ്പോൾ ആ സ്ഥാനമേറ്റ ആ പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം ആദ്യം എത്തിയത് ഞങ്ങളുടെ സമരയാത്രയിലാണ്, കണ്ണൂരിലാണ്. അതിൽ ഞങ്ങൾ വളരെ സ്നേഹത്തോടെയും നന്ദിയോടെയും ഓർക്കുകയാണ്. തുടർന്ന് രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട MLA Shri PC വിഷ്ണുനാഥിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട KPCC president, ബഹുമാന്യരായ ഈ യൂണിയന്റെ നേതാക്കന്മാര്, KPCCയുടെ ബഹുമാനപ്പെട്ട ഭാരവാഹികൾ, ആശാപ്രവർത്തകർ, ഇന്നലെ ആശാപ്രവർത്തകരുടെ സമരത്തിന് നേരെ ഭരണകൂടം എങ്ങനെയാണ് പെരുമാറിയത് എന്നുള്ളത്, പ്രവർത്തിച്ചത് എന്നുള്ളത് കേരളം മുഴുവൻ കണ്ടതാണ്. ഈ ഭരണകൂടം എത്ര മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നതായിരുന്നു ഇന്നലെ പേ പിടിച്ച പോലെയുള്ള പോലീസിന്റെ അവിടുത്തെ പെരുമാറ്റം. തീർച്ചയായും ഈ ഗവൺമെന്റ് ആശാ സമരത്തോട് കാണിക്കുന്ന ഈ അനീതി, കേരളത്തിന്റെ മനസാക്ഷി ഈ സമരത്തിനോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്നതിന് മാത്രമേ കാരണമായിട്ടുള്ളൂ. ഞങ്ങൾ ദീർഘമായിട്ടൊന്നും തന്നെ പറയുന്നില്ല. ഇവിടെ ഈ സമരം ആരംഭിച്ച ആദ്യ ദിവസം ഈ സമരത്തിൽ പങ്കെടുക്കാൻ വന്നയാളാണ് ഞാൻ. ഒന്നാമത്തെ ദിവസം ഇവിടെ എത്തിയതാണ്. അത് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല ഈ സമരത്തെ ഇത്ര ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയുമെന്ന്. നിങ്ങളുടെ ഇച്ഛാശക്തിക്ക്, നിശ്ചയദാർഢ്യത്തിന്. സർക്കാർ ഇപ്പൊ കോൺക്ലേവിന്റെ പിന്നാലെയാണ്. കോടിക്കണക്കിന് രൂപ ദൂർത്തടിച്ചുകൊണ്ടാണ് കോൺക്ലേവുകൾ നടത്തുന്നത്. ആ സർക്കാർ നിങ്ങളുടെ ഈ കരച്ചിൽ കാണുന്നില്ലെങ്കിൽ ഈ സർക്കാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ, ഇത്തരം സമരങ്ങളെ ഒന്നും ഇനി ഫേസ് ചെയ്യാൻ 6 മാസത്തിന് ശേഷം ഉണ്ടാവുകയില്ല. കേരളത്തിലെ അവസാനത്തെ CPM സർക്കാരായി ഇവർ മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് അവസാനിക്കും.
മുൻ ഡെപ്യൂട്ടി സ്പീക്കറും നമ്മുടെ ഈ സമര പന്തലിൽ KPCC vice പ്രസിഡന്റും ഈ സമര പന്തലിൽ ഒരു നിത്യ സാന്നിധ്യവുമാണ് ശ്രീ പാലോട് രവി സാറ്. സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
സമരം മറന്നുപോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിനെയും ജീവിതാനുഭവങ്ങളുടെ പാഠം പഠിപ്പിച്ച ഒരു സമരമാണ് ഈ സെക്രട്ടേറിയറ്റ് സമരം. അതാണ് യഥാർത്ഥത്തിൽ ഈ സമരം. സമരങ്ങളിലൂടെ വളർന്നു വന്ന് സമരങ്ങളിലൂടെ കേരളത്തിന്റെ ഭരണം പിടിച്ചെടുത്ത ഗവൺമെന്റ് ആ പാർട്ടിയും സമരം മറന്നുപോവുകയും പാവങ്ങളെ മറന്നുപോവുകയും ആ ഒരു പ്രത്യേകിച്ചൊരു സമൂഹത്തിലെ ജീവിത ദുരിതങ്ങൾ എന്താണ്, അനുഭവങ്ങൾ എന്താണ് എന്ന് എല്ലാ മനുഷ്യരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമരമാണ് ഈ സമരം. ഈ സമരം കേരളത്തിലെ ജനങ്ങൾക്ക്, ആശാവർക്കർമാർക്ക് മാത്രം വേണ്ടിയുള്ള സമരമാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. കേരളത്തിലെ പാവങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരത്തിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാ സമര പോരാളികൾക്കും KPCCയുടെ അഭിവാദ്യം.
അപ്പൊ ഇവിടെ എത്തിച്ചേർന്ന ഏറെ ബഹുമാന്യനായ KPCC president Shri PC Vishnunath MLA അടക്കം, ശ്രീ പാലോട് രവി അടക്കം എല്ലാവർക്കും ഞങ്ങളുടെ സംഘടനയുടെ എല്ലാ നന്ദിയും.
ഓ ഓ ഓ ഓ ശരി.
പ്രസിഡന്റ്, ഈ സെക്രട്ടറിമാരുടെ പട്ടിക ഉടനുണ്ടാവോ?
അധികം വൈകില്ല.
ഇന്ന് മാറ്റിവെച്ച ഭാരവാഹി യോഗം ഉടനുണ്ടാവോ? ധാരണയായിട്ടുണ്ടോ അക്കാര്യത്തില്?
അതിപ്പോ അടുത്ത ആഴ്ചയിലുണ്ടാവും. അടുത്ത ആഴ്ച.
തർക്കങ്ങളൊക്കെ പരിഹരിച്ചോ?
തർക്കങ്ങള് അധികമില്ലല്ലോ പരിഹരിക്കാൻ.
ഇന്ന് എന്തെങ്കിലും തരത്തിലുള്ള കൂടിക്കാഴ്ചകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇതല്ലേ എത്രയോ പേരുമായിട്ടാ കൂടി കാണുന്നത്. എല്ലാരും കൂടിയില്ലേ?
എപ്പോഴത്തേക്ക് പ്രതീക്ഷിക്കാം പുതിയ ഭാരവാഹി പട്ടിക?
തിരക്കില്ല,
പെട്ടെന്നുണ്ടാവോ?
അധികം വൈകില്ല.
Okay, thank you.
ശരി.